ഞാൻ പറയുമ്പോൾ എല്ലാവരും എൻ്റെ അടുത്ത് പറയും ഞാൻ മമ്മീനെ കളിയാക്കുവോ കളിയാക്കുവോ എന്നുള്ളത്. അപ്പോൾ ഇന്ന് നമുക്ക് കഴിക്കാനുള്ള ഭക്ഷണം മമ്മിയുടെ പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മമ്മി, ഇതെന്നാ ഇത്?
ഉച്ചക്കത്തെ കറിക്കുള്ളതാ.
അതെ,
ഇത് സൈസ് ചേമ്പാണ്. ഇത് കറി വെച്ചാൽ നല്ലൊരു കറി വെക്കണ ചേമ്പാ ഇത്.
നാടൻ ഭക്ഷണമാണ്.
ഇത് കണ്ടോ, സൂപ്പർ സാധനം. ഇതാണ് ഇന്നത്തെ കറി.
ഇന്നത്തെ കറി.
ഇതുകൊണ്ട് അയല കറി വെച്ചിട്ടുണ്ട്, അയല.
അമ്മേ, സത്യം പറഞ്ഞാണ്ടല്ലോ ഇതൊക്കെ കണ്ട് പേടിച്ചിട്ട് ഞാൻ ഇവിടെ തന്നെ ഓടിയാലെന്ന് ആലോചിക്കുന്നുണ്ട്.
എടാ, ഇത് പച്ചക്കറി ഇങ്ങനെ കൂട്ടി പഠിക്കണമെന്നേ. പച്ചക്കറിയൊക്കെ കൂട്ടണ്ടല്ലോ, എന്നും ഇറച്ചി മീനും അല്ല,
അതെ, പച്ചക്കറി കൂട്ടി പഠിക്കണം.
എന്നും ഇറച്ചി മീനും അല്ല കഴിക്കണ്ടേ.
അതെ അതെ അതെ. അന്ന് ഇതൊക്കെ ഏതെങ്കിലും കല്യാണത്തിനൊക്കെ ഒരു വിരുന്നിന് വരുമ്പോൾ ഇതൊക്കെ വെട്ടി കറി വെച്ച് കൊടുത്തൂടെ അമ്മേ?
ആഹാ,
ആൾക്കാരുടെ ആരോഗ്യമല്ലേ നമുക്ക് മുഖ്യം.
ഇതൊക്കെ ഓ കല്യാണത്തിന് അങ്ങനെ നോക്കണ കാര്യമുണ്ട്. നമ്മുടെ വീട്ടിലെ ആൾക്കാരുടെ ആരോഗ്യം, അതിനാണ് ഇതൊക്കെ കഴിക്കണത്. കല്യാണത്തിന് വരുമ്പോൾ നല്ല ഇറച്ചി മീനൊക്കെ വീട്ടിൽ ഇത് കൂട്ടാ കഴിക്കണം. അപ്പൊ കല്യാണത്തിന് വരുമ്പോൾ നല്ല ഫുഡൊക്കെ കൊടുക്കണ്ടേ?
നല്ല ഇറച്ചി മീനൊക്കെയാ.
നല്ല ഫുഡ്.
വീട്ടിലുള്ളവർക്ക് ഇതുപോലെ കാടും പള്ളയും പറിച്ചത്. കല്യാണത്തിനും ആഘോഷങ്ങൾക്കും എല്ലാം നല്ല പന്നിയും കോഴിയും പോത്തും ആടും എല്ലാം. എന്നാ പറഞ്ഞ, എന്നാ ഇപ്പം രഹസ്യം പറഞ്ഞേ?
ഓഹോ, കണ്ടോ എളുപ്പവഴിയാ
എളുപ്പവഴിയൊക്കെ ഉണ്ട്. ഇതൊക്കെ എന്താ ഇതൊക്കെ മമ്മിയുടെ ലൊടുക്കു വിദ്യകളും.
കണ്ടോ, സൂപ്പറായിട്ടുണ്ടോ നോക്ക്.
ഇതൊക്കെ ഇത് അപ്പം നട്ടു വെച്ചേക്കണാണോ ഇതെല്ലാം?
കണ്ടോ, ഇത് കണ്ടോ, കറി വെച്ചാൽ എന്നാ സൂപ്പറാന്നറിയോ ഇത്.
അത് കണ്ടു. ഈ സാധനമാണത്. എനിക്ക് വേണ്ട കേട്ടോ ഉച്ചയ്ക്ക്.
ആരോഗ്യം വേണേ മതി. ഇനി ഇപ്പോഴത്തെ പിള്ളേർക്ക് ഏത് നേരം തുമ്മലും ചീറ്റലും എന്തെങ്കിലും ഒരു ആരോഗ്യം ഉണ്ടോടാ?
ആ പറയുന്ന കാര്യങ്ങൾ ശരിയാണ്.
മമ്മിയൊക്കെ നോക്കിയടാ, ജിൽ ജില്ല് നിൽക്കണം എല്ലാ കാര്യത്തിലും. അങ്ങനെ വേണമറിയോ?
എനിക്കിതൊക്കെ കാണുമ്പോൾ ഓർമ്മ വരുന്നുണ്ടല്ലോ, മറ്റേ ഈ താമരപ്പൂവിൻ്റെയൊക്കെ താഴോട്ട് പോകുന്ന ഒരു തണ്ടുണ്ടല്ലോ.
ആ എന്താ ഓ ഇത് കിണി പറ്റി.
സ്റ്റക്കായോ?
ഇത് അതെല്ലാം
ഓവർലോഡായോ?
ഓ കണ്ടുണ്ടോ, ഇതിൽ കെട്ടി ഇതുണ്ടോ? ഇതുള്ളതുകൊണ്ട് എളുപ്പമുണ്ട് കേട്ടോ. കൈക്കകത്ത് കുത്തിപ്പിടിച്ചിരുന്ന് അരിയണ്ട.
ഇപ്പോൾ ഓരോ ചൈനീസും ഓരോരോ എക്യുപ്മെൻറ്റ്സ്. ഇത് ബട്ടർഫ്ലൈസിൻ്റെ ആണോ അല്ലേ?
ഓ
വലിക്ക്, സ്ട്രോങ് ആയിട്ടങ്ങ് വലിക്കേ.
ഇല്ലില്ല, അത് പിടിച്ചു, അത് പിടിച്ച് ഇതുണ്ടോ?
പിടിച്ചാ പറ്റില്ല.
ആ ബ്ലേഡിലേ ഇത് ഈ സാധനമാകുമ്പോൾ പെട്ടെന്ന് അങ്ങോട്ട് മുറിച്ചു കൊടുക്കാം, മുറിച്ചു കൊടുക്കാം.
എന്നാ കുറച്ചിട എൻ്റെ അകത്ത്.
ഇങ്ങനെയുള്ള ഓരോരോ എക്യുപ്മെൻറ്റുകൾ കണ്ടുപിടിച്ചുകൊണ്ട് ഇപ്പോഴത്തുള്ള വീട്ടിലുള്ള കാരണന്മാർ എല്ലാ സാധനവും വെട്ടി കണ്ടിച്ച് പുഴുങ്ങി അങ്ങ് തരും.
അതിനകത്തുണ്ടല്ലോ കപ്പളങ്ങ തൊട്ട് എല്ലാ സാധനം അരിയാൻ പറ്റും.
അതെ, നാട്ടിൽ കിട്ടുന്ന എല്ലാ സാധനങ്ങളും അമ്മയ്ക്ക് കറി വെക്കാൻ പറ്റും ഇങ്ങനെ ഒരു സാധനങ്ങളുള്ളതുകൊണ്ട്. അതെ.
അതാണ് മമ്മിയുടെയൊക്കെ ആരോഗ്യം പഴയ
Hi, I am Brindo mummy. അപ്പോൾ നമ്മുടെ Adventure couple എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഫാമിലിയിൽ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ് ഈ വീഡിയോസിൽ വരിക. അപ്പോൾ ഇങ്ങനെയുള്ള വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇതുപോലെയുള്ള അമ്മമാർ നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ട് രേഖപ്പെടുത്തണേ.
ഉണ്ടോ?
പോഷകം ABCD അടങ്ങിയിട്ടുള്ള മമ്മിയുടെ പുതിയ കറിയാണ്. ഇതിന് പേര് വല്ലതും ഉണ്ടോ മമ്മി?
ഇത് ഒരു സൈസ് ചേമ്പാടാ.
ചൊറിയോ?
ഇതിനകത്ത് വിത്തൊന്നും ഉണ്ടായ വിത്ത് പിന്നെ കറി വെക്കണമൊന്നുമല്ല, ചൊറിയൊന്നുമല്ല.
ചൊറിയോ?
ചൊറിയണ സാധനമൊക്കെ ഞാൻ മക്കൾക്ക് കൊടുക്കുവോ?
അല്ല, അതല്ല, ചേമ്പ് സാധാരണ ചൊറിയും. ചേമ്പ്, ചേന ഇതൊക്കെ ചൊറിയില്ലേ?
ഏയ്, ഇതൊന്നും ചൊറിയുന്നതല്ല.
ഇതൊന്നും ചൊറിയുന്നതല്ല.
ചേമ്പൊന്നും അങ്ങനെ ചൊറിയൊന്നുമല്ല, ചേനയാ.
അപ്പോൾ ഞാൻ ഇന്ന് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. മമ്മി എനിക്ക് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കി തന്ന ബ്രേക്ക്ഫാസ്റ്റാണ്. നല്ല ഹൈ പ്രോട്ടീൻ, 2 കോഴിമുട്ട, അയലക്കറി, ഉപ്പുമാവ്. മമ്മി ഇതിനാണ് മമ്മിയും കഴിച്ചേ?
ആ, ഞാനത് തന്നെ കഴിച്ചേ.
ആണോ?
ഇച്ചിരി അളവ് കൂടി കാണും.
അതെ, എൻ്റെ സൈസിനുള്ള അളവ് അതായിരുന്നു. മമ്മിയുടെ സൈസ് ഇച്ചിരി കൂടിയിട്ടുണ്ടോ?
ഏ, അത് ഇവിടുത്തെ അപ്പനും മകനും കേട്ടോ.
എന്ത്?
പന്നിയിറച്ചി 5 കിലോ. ഇവിടെ അപ്പൻ 5 കിലോയൊക്കെ അറിഞ്ഞൊരു കണക്കറിയാൻ മേലെന്നാ എനിക്ക് തോന്നുന്നത്. എവിടെയെങ്കിലും പന്നി വെട്ടണമെന്ന് കേൾക്കുമ്പോഴും പറയും 5 കിലോ.
അത് അപ്പനറിയാലോ, മമ്മി ടേസ്റ്റ് നോക്കി 1 കിലോ 1.5 കിലോ തീർന്നു പോകുന്നുള്ളത്. ഉപ്പ് നോക്കി, മുളക് നോക്കി, വെന്തോ നോക്കി.
മമ്മി അങ്ങനെയൊന്നും തരുന്ന ആളല്ല.
അതെ, ഇത് പയ്യെ വലിക്കുക. ഇതിന്റെ പ്ലാസ്റ്റിക് ഒക്കെ നിർത്ത് നിർത്ത് നിർത്ത്. ഇതിങ്ങനെയല്ല വലിക്കണത്, ആണോ? അതിന്റെ സൈഡ് പോയതുണ്ടോ?
അയ്യോ, അതെങ്ങനെയാടാ?
ആ, ഓ, മിഷന്റെ പ്രവർത്തനങ്ങളൊന്നും വലിയ ധാരണയില്ല അല്ലേ? ഞാൻ പഠിപ്പിച്ചു തരാം, ഒരു മിനിറ്റ്, ഞാൻ വരുന്നു.
ഈ വള്ളിക്കകത്ത്.